ഞാനിന്ന് രാവിലെ കണ്ട ഒരു വീഡിയോ ആണ്. ശരിക്കും എൻ്റെ കണ്ണ് നനയിച്ച വീഡിയോ ആണ് ഞാനിവിടെ ഇതിൻ്റെ കൂടെ പിൻ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പേരോ വീടോ നാടോ ഊരോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു മനുഷ്യനാണ്. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സൊന്ന് പടഞ്ഞ് അല്ലേ. നാട്ടിലിരിക്കുന്ന ആരും അവരുടെ വേണ്ടപ്പെട്ടവർ പ്രവാസ ലോകത്ത് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് അറിയുന്നില്ല. UAE 50 degree ചൂട് കഴിഞ്ഞല്ലേ, നമ്മുടെയൊക്കെ AC-യിലിരുന്ന് പുറത്ത് പോകുമ്പോൾ തന്നെ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതുപോലെ 8 മണിക്കൂറും 10 മണിക്കൂറും 12 മണിക്കൂറും പുറത്ത് ജോലി ചെയ്യുന്നവരുടെ അവസ്ഥ നമ്മളൊക്കെ പഴമൊഴിയിൽ പറയാറുണ്ട് അല്ലേ, വാപ്പ കൊള്ളുന്ന വെയിലാണ് മക്കൾ അനുഭവിക്കുന്ന തണലെന്നുള്ളത്. അത് യാഥാർത്ഥ്യമാണ്. ഇതുപോലത്തെ പതിനായിരക്കണക്കിന് വാപ്പമാർ പടുത്തുയർത്തിയതാണ് ഈ നഗരവും അവരുടെ നാടും അല്ലേ. ഇവിടെ നിന്ന് കിട്ടുന്ന ഓരോ ദിർഹവും അവർ നാട്ടിലേക്ക് അയക്കും, തൻ്റെ വേണ്ടപ്പെട്ടവർക്ക്, തൻ്റെ കുടുംബക്കാർക്ക്, തൻ്റെ മക്കളുടെ നല്ല വിദ്യാഭ്യാസത്തിന് വേണ്ടി. ഇതൊന്നും നാട്ടിലിരിക്കുന്ന നമ്മൾ അല്ലെങ്കിൽ നാട്ടിലിരിക്കുന്ന മക്കൾ അറിയുന്നില്ല അല്ലേ. ഒന്ന് വിളിച്ചു ചോദിക്കാം, ഈ ചൂട് കാലത്തൊക്കെ എങ്ങനെയുണ്ട് ചൂട്, ഭക്ഷണം കഴിച്ചോ, റെസ്റ്റൊക്കെ ഇല്ലേ, സുഖമല്ലേ? അവരിത് മാത്രമാണ് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഒരു കാലത്തും പരാതി പറയാത്ത, പറയാൻ വേണ്ടി വാ പൊന്തിക്കാത്ത ഒരു കൂട്ടം വിഭാഗക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രവാസികളാണ്, പ്രവാസികൾ മാത്രമാണ്.